ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേൾക്കാൻ ഇടവന്ന ഒരു വാർത്തയാണ് നാൽപ്പത്തൊന്ന് വയസ്സുള്ള ഒരു cardiologist കുഴഞ്ഞു വീണ് മരണപ്പെട്ടു എന്നുള്ള വാർത്ത. നാൽപ്പത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള യങ്ങായിട്ടുള്ളൊരു ഡോക്ടർ, മറ്റു അസുഖങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത ഹെൽത്തി ആയിട്ടുള്ള വ്യക്തിയാണ് ഈ ഡോക്ടർ. പുകവലിയില്ല, അമിതമായിട്ടുള്ള മദ്യപാനമില്ല, കൃത്യസമയത്ത് ആഹാരം കഴിക്കുന്ന ഒരാളാണ്, ദിവസവും വ്യായാമം ചെയ്യുന്ന വ്യക്തിയാണ്, വേറൊരു ദുശീലങ്ങളും ഒന്നും തന്നെ ഇല്ലാത്ത വ്യക്തി കൂടിയാണ്. മാത്രമല്ല പതിനാല് തൊട്ട് പതിനാറ് മണിക്കൂർ വരെ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടർ കൂടിയാണ്. ഈ പ്രായത്തിൽ തന്നെ പതിനാറായിരം ഓളം കാർഡിയാക് സർജറികൾ ചെയ്തിട്ടുള്ള അത്ര പ്രഗത്ഭനായിട്ടുള്ളതും ഫേമസ് ആയിട്ടുള്ള ആയിട്ടുള്ള ഒരു ഡോക്ടർ കൂടിയാണ് ഇദ്ദേഹം. എന്നിട്ടും ഈ ഇദ്ദേഹത്തിന് മരണം എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്നുള്ളത് നേരത്തെ തന്നെ പറഞ്ഞു. പതിനാല് തൊട്ട് പതിനാറ് മണിക്കൂർ മണിക്കൂർ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടറാണ് ഇദ്ദേഹമെന്ന്. അതുകൊണ്ട് തന്നെ അമിതമായിട്ടുള്ള ജോലി, അമിത ജോലി, അപ്പോൾ അത്രത്തോളം സ്ട്രെസ് അനുഭവിക്കുന്ന വ്യക്തിയായിരിക്കും അദ്ദേഹം. കണ്ടിന്യൂസ് ആയിട്ടുള്ള മാനസിക സമ്മർദ്ദം തുടർച്ച തുടർച്ചയായി നിന്ന് കഴിഞ്ഞാൽ പലതരത്തിലുള്ള അസുഖങ്ങൾ നമുക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. നമ്മുടെ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ കൂടിയാൽ ഹൃദയാഘാതം ഉണ്ടാകാനുള്ള സാധ്യതയും മറ്റ് അസുഖങ്ങൾ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇന്ന് പലരും ദുശീലമുള്ളവരും അല്ലാത്തവരും വർക്ക് സ്ട്രെസ് അനുഭവിക്കുന്ന ആയിട്ടുള്ള ആൾക്കാരാണ്. ജോലിയിടത്തും ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നാലും ആ ജോലിയുടെ ഭാഗമായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്നവരാണ്. അമിതമായിട്ടുള്ള സ്ട്രെസ് അനുഭവിക്കേണ്ടി വന്നാൽ അത് നമ്മുടെ ആരോഗ്യത്തെ നല്ലതുപോലെ തന്നെ ബാധിക്കും. ഇപ്പോൾ എല്ലാ തൊഴിൽ മേഖലകളിലും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർ ഏറെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഉറക്കക്കുറവ്, ബി പി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രമേഹം, ഹാർട്ട് കംപ്ലയിൻറ്റ്സ്, ഈ സ്ട്രെസ്സ് ഈ സ്ട്രെസ് ഭാഗമായിട്ട് അനുഭവിക്കുന്നവർ ഏറെയാണ്. എങ്ങനെ സ്ട്രെസ്സ് കുറയ്ക്കാം എന്നത് നോക്കാം. അതായത് ജോലിയും കുടുംബവും ബാലൻസായിട്ട് കൊണ്ടുപോവുക. ജോലി സ്ഥലത്ത് ജോലിക്കാര്യം നോക്കുക, വീട്ടിൽ വരുമ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറ്റിവെക്കുക, കുട്ടികളോട് കൂടുതൽ സംസാരിക്കുക, അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയുക, വീട്ടിലുള്ള കാര്യങ്ങൾ ചോദിച്ചറിയുക. അത് ചിലപ്പോൾ നമ്മളെ വീട്ടിൽ വീട്ടിലുള്ളവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും. അല്ലാതെ നമ്മൾ ഓഫീസിൽ നിന്ന് വന്ന് അല്ലെങ്കിൽ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് വീണ്ടും ഈ ജോലി കാര്യങ്ങൾ തന്നെ ആലോചിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ ആ ഒരു അന്നത്തെ ദിവസത്തിൻ്റെ ഒരു ഇതേ പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നീടുള്ളത് രാവിലെ ഒരു പത്ത് മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുക. അത് നമുക്കൊരു പോസിറ്റീവായിട്ടൊരു പുതിയൊരു ദിവസത്തിൻ്റെ ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് തരും. ഇപ്പോൾ രാത്രിയും ജോലി ചെയ്യണമെന്നുള്ള ആൾക്കാർ ആണെങ്കിൽ പോലും ഒരു കുറച്ച് സമയം മെഡിറ്റേഷന് വേണ്ടി മാറ്റി വയ്ക്കുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സ് നല്ലൊരു റിലീഫ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നീടുള്ളത് എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. അത് അത്യാവശ്യമുള്ള കാര്യമാണ്. അല്ലെങ്കിൽ പലതരം അസുഖങ്ങൾ നമ്മളെ ബാധിച്ചേക്കാം.
പിന്നീടുള്ളത് കുറച്ച് നേരം രാവിലെ വ്യായാമം ചെയ്യുക. നമ്മുടെ ശരീരം കാത്തു സൂക്ഷിക്കുന്നത് എത്ര പ്രധാനമാണോ അത്രയും പ്രധാനമാണ് നമ്മുടെ മാനസികാരോഗ്യവും കാത്തു സൂക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.